ചേമ്പ് കൊഴുക്കട്ടയും മുളക് ചമ്മന്തിയും കൂട്ടത്തിലൊരു കട്ടനും. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റിയായ ഒരു വിഭവമാണ്. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചേമ്പ് കൊഴുക്കട്ടയാണ്. ചേമ്പ് കൊഴുക്കട്ട തയ്യാറാക്കുന്നതിന് വേണ്ടി 1 കിലോ ചേമ്പ് എടുത്തിട്ടുണ്ട്. ഇത് അധികം ആരും ട്രൈ ചെയ്യാത്തൊരു ഐറ്റമാണെന്ന് തോന്നുന്നു. ഞാൻ കുറച്ച് നാൾ മുമ്പ് ഒരു പോഷകാഹാര മത്സരമേളയിൽ പങ്കെടുത്തായിരുന്നു. അപ്പോൾ ഉണ്ടാക്കിക്കൊണ്ട് പോയ ഒരു ഐറ്റമാണ്. അതിനെനിക്കൊരു ട്രോഫിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നേ, നാട്ടിലുണ്ടായിരുന്ന സമയത്താണ്. ചേമ്പിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചിരണ്ടിക്കളയാം. ചിരണ്ടിയെടുത്ത ചേമ്പ് വെള്ളത്തിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ചേമ്പ് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കുക. ചേമ്പ് നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതുപോലെയുള്ള ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തത്. വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചേമ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ചേമ്പ് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഊറ്റിയെടുക്കാം. ചേമ്പ് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ചേമ്പ് കൊഴുക്കട്ട തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു അരമുറി തേങ്ങ ചിരകിയത്, 1 സ്പൂൺ ജീരകം, 7 ചെറിയ ഉള്ളി ഇവ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ച് ഒട്ടും തരിതരിയില്ലാതെ ഒന്ന് അരച്ചെടുക്കാം. തേങ്ങ ഒട്ടും തരിതരിയില്ലാതെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് 3/4 ഗ്ലാസ് വറുത്ത അരിപ്പൊടി, ഇടിയപ്പത്തിൻ്റെ പരുവത്തിൽ വറുത്ത അരിപ്പൊടിയാണ്, പുഴുങ്ങി ഉടച്ചു വെച്ചിരിക്കുന്ന ചേമ്പ്. ചേമ്പാണ് കൂടുതൽ വേണ്ടത്, അരിപ്പൊടി കുറച്ച് മതി. നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ്, ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളമാണ് ഇതൊഴിച്ചു കൊടുത്ത് ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ കുഴച്ചെടുക്കാം. ചേമ്പ് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇഡ്ഡലി തട്ടിൽ വെള്ളം വെച്ചിട്ട് ഇതൊന്ന് ആവി കയറ്റിയെടുക്കാം. ചെറിയ കൊഴുക്കട്ടയാണ് ആക്കുന്നത്. ഇഡ്ഡലി തട്ടിൽ നമ്മൾ വാഴയില വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കാണ് നമ്മൾ ചേമ്പ് കൊഴുക്കട്ട വെച്ച് കൊടുക്കുന്നത്. ചേമ്പ് സാധാരണ നമ്മളെപ്പോഴും പുഴുങ്ങിയല്ലേ കഴിക്കാറ്. ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ടേസ്റ്റാണ്. കുഞ്ഞുമക്കൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവരിത് കഴിച്ചോളും. ചേമ്പാന്ന് മനസ്സിലാവത്തുമില്ല, നല്ലൊരു ടേസ്റ്റും കൂടിയാണ് ഇതിൻ്റെ. അപ്പോൾ ചേമ്പ് കൊഴുക്കട്ട കഴിക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കൊഴുക്കട്ടയെല്ലാം ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം.
ചേമ്പ് കൊഴുക്കട്ട വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. വളരെ രുചികരമായ ചേമ്പ് കൊഴുക്കട്ടയും മുളക് ചമ്മന്തിയും കൂട്ടത്തിലൊരു കട്ടനും. നിങ്ങൾക്കെൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.